നമസ്കാരം, S P N Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് പെരിന്തൽമണ്ണ തിരൂർക്കാടാണ്. തിരൂർക്കാട് നമ്മുടെ പോപ്പുലർ ഹുണ്ടായി പ്രോമിസിൻ്റെ ഷോറൂമിലാണ് നമ്മൾ എന്നുള്ളത്. എല്ലാവർക്കും അറിയാം, ട്രൂ വാല്യൂ എന്ന് പറയുന്നത് ആക്ച്വലി മാരുതിയുടെ പ്രീ ഓൺഡ് കാർസിൻ്റെ ഒരു സെക്ഷനാണ്. അതേപോലെ തന്നെ ഹുണ്ടായിൻ്റെ ഒരു പ്രീ ഓൺഡ് സെക്ഷനാണ് PROMISE എന്ന് പറയുന്നത്. ഇതും സെയിം ആസ് it is നമ്മളുടെ പിന്നെ ട്രൂ വാല്യൂ പോലെ തന്നെയാണ്. വാറണ്ടി കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഓരോ വണ്ടി എടുക്കുകയാണെങ്കിൽ എല്ലാ ചെക്കപ്പുകളും കാര്യങ്ങളും ചെയ്തിട്ടാണ് ഓരോ വണ്ടികളും നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരിടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രോമിസിലേക്ക് കടന്നത്. ആക്ച്വലി ട്രൂ വാല്യൂ, PROMISE, അതേപോലെ തന്നെ വേറെയും പല പ്രീ ഓൺഡ് കാറിൻ്റെ ബ്രാൻഡഡ് ഷോറൂമുകളുണ്ട്. അവിടെയൊക്കെയാണ് നമ്മൾ മാക്സിമം കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് തിരൂർക്കാട് പോപ്പുലർ ഹുണ്ടായി പ്രോമിസിൽ ഏതൊക്കെ വണ്ടികളാണുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ്, കൊലീഗ്സ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. അവർക്ക് വണ്ടി എടുക്കാൻ എന്തെങ്കിലും പ്ലാനോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ. അത് കൂടാണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും പോരായ്മകൾ, എന്തെങ്കിലും ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എല്ലാ കമൻറ്റിനും റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് Shaheem നമ്മുടെ പോപ്പുലർ തിരൂർക്കാട് ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവാണ്. പുള്ളിക്കാരാണ് സെയിൽസ് ഒരു ഓളിനോളാണ്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് പുള്ളിക്കാരോട് നമ്മളോട് ചോദിച്ച് മനസ്സിലാവും. Shaheem ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ നമുക്കിന്ന് വണ്ടികൾ, ഒരുപാട് വണ്ടികൾ ഇവിടെ കാണാനുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഒരു പത്തിരുപത്തഞ്ചോളം വണ്ടികൾ എന്തായാലും ഇവിടെ ഉണ്ട് ഉണ്ട് എല്ലാം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് നല്ല പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ, വണ്ടികളുണ്ട് വണ്ടികളുണ്ട്. തീർച്ചയായും കൊടുക്കാം, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് Shaheem നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് മെല്ലെ വീഡിയോയിലേക്ക് പോവാം. ഷെയിം, അപ്പോൾ നമുക്ക് ഈ ബലേനോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ ആൽഫയാണ് വേരിയൻറ്റ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. നിലവിൽ സെക്കൻഡ് ആർ സി ആണ് വണ്ടി. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല ബോഡി ഷേപ്പ് വൃത്തിയൊക്കെയുള്ള വണ്ടിയാണ്. ടയേഴ്സ് ആണെങ്കിലും അബോ ആവറേജ് ടയേഴ്സ് കാര്യങ്ങളുണ്ട്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടയർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ക്വാളിറ്റി വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബോണറ്റ് മാറി എന്ന് പറയുന്നത് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും അല്ലല്ലോ അല്ലേ?
ഇല്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ബോണറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ. ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ബോണറ്റ് ജസ്റ്റ് ബമ്പർ കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്താണ് കസ്റ്റമർ.
അത് ശരി. അപ്പോൾ സർവീസ് ഹിസ്റ്ററിയിലുള്ള സാധനങ്ങൾ, ഹിസ്റ്ററിയിൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഒരു കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ആ, കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം വണ്ടിയാണ്. അപ്പോൾ അതേ കാണിച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ വാറണ്ടി കാര്യങ്ങൾ അതും കൊടുക്കാം. ഒരു ഓട്ടോകോൺ വാറണ്ടി എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്, നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കാം, വാറണ്ടിയിലും കൊടുക്കാം.
ജസ്റ്റ് ഇൻറ്റീരിയർ നോക്കാം. അത്യാവശ്യം വൃത്തിയാക്കിയ വണ്ടി തന്നെ കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെ ആയിരുന്നു വണ്ടി കിടക്കണം. ആക്ച്വലി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം പുത്തൻ പുതിയ സീറ്റ് കവറൊക്കെ തന്നെയാണ്. അത്യാവശ്യം കയറി പോകുക അങ്ങനെ ഒന്നും തന്നെ ചെയ്തില്ല. ഡാഷ്ബോർഡിൻ്റെ മുകളിൽ ചളി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പോളിഷ് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ക്ലീൻ ആൻഡ് നീറ്റ് ആണ് എന്തായാലും.
റിയർ സൈഡ് ആയാലും ഒരു മറ്റൊന്നും മറിച്ചൊന്നും പറയാനില്ല. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് സീറ്റ് കവറാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്. ടയേഴ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഏകദേശം ഓക്കെ എബോവ് ആവറേജ് ടയറാണ്. നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി എന്തായാലും ഓടാനുള്ള ടയർ ഓൾറെഡി വണ്ടിക്കകത്ത് ഉണ്ട്. പക്ഷേ ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ വണ്ടി അല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലോയ് വീൽസ് കാര്യങ്ങൾ വരും, അതുപോലെ തന്നെ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരും, keyless entry, push button start, display screen, reverse camera, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് വണ്ടിയിൽ.
ഓക്കെ, ഫുൾ ഓപ്ഷനിലെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ടല്ലേ ആക്ച്വലി?
അതെ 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 ഇതിന് അഞ്ചര ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എന്തായിരുന്നു നമ്മൾ ചോദിക്കുന്നത്? അഞ്ചര ലക്ഷം രൂപ.
അതെ അതെ
ഓക്കെ, ഓട്ടോക്കോൻ്റെ വാറൻറ്റിയോട് കൂടി അല്ലേ?
അതെ അതെ വാറണ്ടി കൊടുക്കാം.
ഓക്കെ, ഓട്ടോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മാരുതി സ്വിഫ്റ്റ് ഡിസയർ, ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. അറുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ യൂസ് ആണ്. നിലവിൽ വണ്ടിക്ക് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നോ റീപ്ലേസ്മെൻറ്റ് വണ്ടിയാണ്. ടയേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം ഉണ്ടാവുക, ആവറേജ് ഉണ്ട്.
പക്ഷേ പെട്രോളോ ഡീസലോ വണ്ടി ഇത്?
ഇത് പെട്രോളാണ് വണ്ടി. അതെ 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 ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പെട്രോളോ വരുന്നത് അല്ലേ? വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും?
കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതെ അതെ അതെ
ഓക്കെ, ഈ വണ്ടിക്ക് ഓട്ടോക്കോൻ്റെ വാറൻറ്റി അവൈലബിൾ അല്ലേ?
ആ ഇവിടെയുള്ള എല്ലാ വണ്ടികൾക്കും ഓട്ടോ വാറണ്ടി അവൈലബിൾ ആണ്. ചെറിയൊരു എമൗണ്ട് പേ ചെയ്യേണ്ടി വരുമാകും, പക്ഷെ എല്ലാ വണ്ടികൾക്കും വാറണ്ടി അവൈലബിൾ ആണ്.
ഓക്കെ, തീർച്ചയായും അത് കുഴപ്പമില്ല.
അതെ,
ഓട്ടോകോൺ ഒരു ഇത്രയും വലിയൊരു കമ്പനി നമുക്കൊരു അഷ്യൂരിറ്റി തരികയാണ്, ചെറിയൊരു എമൗണ്ട് അടയ്ക്കുന്നതിലൂടെ നമുക്കൊരു അഷ്യൂരിറ്റി തരികയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു കാര്യം തന്നെയാണ്.
അത് തീർച്ചയായും തീർച്ചയായും അത് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്.
അതെ അതെ, ഇൻറ്റീരിയറൊക്കെ പൊളിയാണ് കേട്ടോ, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ സീറ്റ് കവർ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സീറ്റ് കവറാണ്. നല്ല പ്യുവർ ലെതർ തന്നെയാണെന്ന് തോന്നുന്നു. ആക്ച്വലി നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കസ്റ്റമർ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. എം ടി വാങ്ങുന്ന ഇതും ഡിസയർ എം ടി എന്നൊക്കെ പറയുമ്പോൾ യൂസ് ചെയ്യുന്ന ആളുകൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലായിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക, അതിൽ യാതൊരു സംശയമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് അപ്പോൾ യാതൊരു പേടിയും നമുക്ക് പേടിക്കാനില്ല. പക്ഷേ ഇതിൻ്റെ വില എന്തായിരുന്നു ചോദിക്കുന്നത്?
ആറര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആറര ലക്ഷം രൂപ ആക്ച്വലി അല്ലേ?
അതെ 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 ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷിയേറ്റീവ് ആണ്, നമുക്ക് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, തീർച്ചയായും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഷമീമ, ഈ ഗ്രാൻഡ് ആയിട്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാലോ?
ഓ നോക്കാം.
ഓക്കെ, പറഞ്ഞോ, ഏതാ എന്താ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ഗ്രാൻഡ് ഐറ്റം സ്പോർട്സ്, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആകെ മുപ്പത്തേഴ് കിട്ടുള്ളൂ.
ആകെ മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
സെക്കൻഡ് യൂസ് ആണ് വണ്ടി. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളുള്ള വണ്ടിയാണ്. നല്ല ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ. ആക്ച്വലി അത് ബോഡീൻ്റെ മുകളിൽ തന്നെ കാണാണ്ട് അധികം ഓട്ടോ ഓടിയിട്ടില്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
ഈ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാണുന്നു ഷമീമ, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം?
അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, ക്ലിയർ ആയിക്കാണ്ട് കൊടുക്കാം.
ഇതെല്ലാം ഈ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ
എല്ലാം ക്ലിയർ ആക്കിയിട്ട് പോളിഷ് ചെയ്തിട്ട് നമ്മൾ വണ്ടി കൊടുക്കുക. അതെ അതെ അതെ
വണ്ടി കൊടുക്കുക അല്ലേ? ഓക്കെ ഓക്കെ. അപ്പം ഒന്ന് രണ്ട് ചെറിയ പീസ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഓൾറെഡി റേറ്റ് ചെയ്തിട്ടാണോ വെക്കുന്നത്, അല്ലെങ്കിൽ
അല്ല, നമ്മൾ ചെയ്ത് വെക്കും. ചില കേസുകളിൽ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും, അങ്ങനെയൊക്കെയാണ്.
ചെയ്ത് കൊടുക്കുകയും ചെയ്യും?
അതെ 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 അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
കസ്റ്റമർ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് ഒന്ന് രണ്ട് പീസ് ചെയ്ത് കൊടുക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ
ഓക്കെ, ഇതിപ്പോൾ ഉണ്ടായ വണ്ടിയാണല്ലോ. അപ്പോൾ ഉണ്ടായ വണ്ടീൻ്റെ വാറണ്ടി,
അതെ അതെ അത് തീർച്ചയായും ഉണ്ടാവും. നമ്മുടെ ഹുണ്ടയുടെ വാറണ്ടി ഉണ്ടാവും. അതെ അതെ അത് സിക്സ് മന്ത് വാറണ്ടി ആയിരിക്കും ഉണ്ടായിരിക്കുക.
ഉണ്ടായിട്ട് വാറണ്ടി തന്നെ എത്ര വർഷം വാറണ്ടി ആയിരുന്നു?
അത് ഓൾ ഇന്ത്യ വാറണ്ടിയാണ്.
സിക്സ് മന്ത് വാറണ്ടി
ഇന്ത്യൻ്റെ ഏത് ഷോറൂമിൽ നിന്ന് വേണമെങ്കിലും ഹുണ്ടയുടെ ഏത് ഡീലർഷിപ്പിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് വാറണ്ടി കാര്യങ്ങൾ ഇഷ്യൂ ചെയ്യാം.
നമുക്ക് ക്ലെയിം ചെയ്യാം നമുക്ക്.
അതെ അതെ അതെ
ഓക്കെ, റേറ്റ് വരുന്നത്
ഇതിന് ചോദിക്കുന്നത് മൂന്ന് അറുപത്തി അഞ്ചാണ്.
മൂന്ന് അറുപത്തഞ്ച് അല്ലേ?
അതെ അതെ
ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും ഇൻറ്റീരിയറിൽ യാതൊരു പ്രശ്നവും എനിക്ക് പറയാനൊന്നുമില്ല കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി തന്നെയാണ്. മുപ്പത്തേഴായിരം ഓടി ഓട്ടോ തീർച്ചയായും അതിൻ്റേതായ ഒരു വൃത്തിയും കണ്ടീഷൻ എന്തായാലും വണ്ടിക്ക് ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. ഡാഷ്ബോർഡിൻ്റെ മുകളിലൊന്നും സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഡോർ പാഡിൻ്റെ മുകളിലും അങ്ങനത്തെ യാതൊരു വൃത്തികേടുകൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിപ്പോൾ ഒരു ക്ലീൻ ചെയ്താലും ശരി, ക്ലീൻ ചെയ്തില്ലെങ്കിലും ശരി, ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ വണ്ടിയുടെ യൂസേജ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആക്ച്വലി അത്രയും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇൻറ്റീരിയർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വണ്ടി നല്ലതുപോലെ കൊണ്ടു നടന്നൊരു വണ്ടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ഈസി ആയിട്ട് പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് അടുത്ത വണ്ടി ഏതാ നോക്കാം. ഒരു ടിയാഗോ എടുക്കുന്നുണ്ട്. ടിയാഗോ ഓട്ടോമാറ്റിക് അല്ലേ ക്ഷമ?
അതെ അതെ അതെ.
ഡീറ്റെയിൽ ഒന്ന് പറയോ?
ഇപ്പോൾ പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിയാഗോ എക്സെറ്റ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. പെട്രോളാണ് വേരിയൻറ്റ് ഫ്യൂൽ വരുന്നത്. കിലോമീറ്റർ ഓടിയിട്ടുള്ളത് നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ്. സിംഗിൾ യൂസ് ആണ്.
സിംഗിൾ യൂസ് ആണല്ലേ?
അതെ അതെ അതെ.
ഇത് എക്സെറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി എക്സെറ്റ് തൊട്ട് താഴെ വരുന്നത് അല്ലേ?
എക്സെറ്റ് ഫുൾ option തൊട്ട് താഴെ വരുന്നത്. അതെ അതെ.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് അങ്ങനെ എന്തുണ്ടോ?
ഇതിൽ ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ഡിക്കി റീപ്ലേസ്മെൻറ്റ് ഉണ്ട് അല്ലേ?
അതെ, ഡിക്കി ഡോർ റീപ്ലേസ്.
ഓക്കെ. ആക്സിഡൻ്റ് ആണോ?
ആ, ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
അത് മേജറായിട്ടൊന്നുമില്ല.
ആ ഗ്ലാസ് അല്ല, ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ഇല്ല, ഡിക്കി മാത്രമേ ഉള്ളൂ, ഡിക്കി ഡോർ മാത്രം.
ഗ്ലാസ് ഡിക്കി മാത്രമേ ഉള്ളൂ അല്ലേ? ഓ, ഡെൻറ്റ് ചെയ്തതിൻ്റെ ഒക്കെ ചിലപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെന്ന് പിന്നെ മാറ്റുന്നതുകൊണ്ട് എന്താ കുഴപ്പമില്ലേ?
അതെ അതെ അതെ.
അതൊരു കുഴപ്പമില്ല. ഡെൻറ്റ് അടിക്കുന്നതിനേക്കാളും ലാഭം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇൻഷുറൻസ് നമ്മൾ ഡിക്കി മാറുന്നതാണ്. ഡിക്കിയിലൊരു ചെറിയൊരു രസം കാണിച്ചു തരാം. ഇത് നമ്മൾ നല്ലൊരു ഷോറൂമിൽ വന്ന് ബ്രാൻഡഡ് ഷോറൂമിൽ വന്നുകൊണ്ട് ഡിക്കി റീപ്ലേസ് ആണെന്നുള്ള കാര്യം അവർ പറഞ്ഞു. ഇതൊരു നോർമൽ വണ്ടി വന്ന് നോക്കുന്ന ആൾക്കാർക്ക് ഇവിടെ ഒരു പേസ്റ്റിംഗ് ഉണ്ടാവും. റീപ്ലേസ് ആണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ് ആക്ച്വലി കാർസിൻ്റെ കാർ കാർ ബ്രാൻഡ്സ് ചെയ്യുന്നത്. ആ പേസ്റ്റിങ് അതേപടി അവിടെ കൊടുത്തിട്ടുണ്ട്. സംഭവം വേറെ ഒന്നല്ല, സംഭവം ലോക്കലായിട്ട് ഒരു കള്ളപ്പരിപാടി ചെയ്യുന്നതാണ് ആക്ച്വലി ആളുകൾ വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് ഈ പേസ്റ്റിങ് റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ പേസ്റ്റിംഗ് ഒരിക്കലും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഒരു ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയൊരു ഡിക്കി വരുന്ന സമയത്ത് തീർച്ചയായും അതിൽ എന്തായാലും പിന്നെ പേസ്റ്റിംഗ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇതുപോലുള്ള ഒരു ബ്രാൻഡഡ് ഷോറൂമിൽ നമ്മൾ വന്ന് വണ്ടി വാങ്ങിയപ്പോൾ ഒരു കൃത്യമായിട്ട് അവർ ചെക്ക് ചെയ്തു, കണ്ടുപിടിച്ചു, അത് കൃത്യമായി സത്യസന്ധമായി നമ്മളോട് പറഞ്ഞു തരികയും ചെയ്തു. ഇത് പുറത്ത് പോയിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ഷോറൂമിൽ പോയി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ചിലപ്പോൾ നമുക്കിത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇതുപോലുള്ള ഓരോ പോസിറ്റീവ് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞു വരുന്നത്. ആവശ്യമുള്ളവർക്ക് എടുക്കാം, ആവശ്യമില്ലാത്തവർക്ക് തീർച്ചയായും അത് നെഗറ്റീവായിട്ട് തന്നെ എടുക്കാം. എങ്ങനെയാണെങ്കിലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും നെഗറ്റീവായിട്ടൊന്നും തന്നെ പറയാനില്ല. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി തന്നെയാണ്. ഡാഷ്ബോർഡെല്ലാം ക്ലിയർ ആണ്, സീറ്റ് കവറെല്ലാം ഓക്കെ ആണ്. ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്, യാതൊരു സംശയമില്ല. റിയറും ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വേണമെങ്കിൽ നോക്കാം. ഷൈമ, എത്ര ഇതിൻ്റെ റേറ്റ് പറയുന്നത്? എത്ര?
അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അഞ്ച് ലക്ഷം രൂപ അല്ലേ?
അതെ അതെ അതെ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് എന്തായാലും. തീർച്ചയായും ഞാൻ എല്ലാ വണ്ടിക്കും നെഗോഷ്യബിൾ ആണോ നെഗോഷ്യബിൾ ആണോ എടുത്ത് ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗോഷ്യബിൾ ഇല്ലാണ്ട് കാര്യം നടക്കില്ല, അതുകൊണ്ടാണ്.
അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് അൽക്കാസറാണ്, പ്ലാറ്റിനാണ് ഓപ്ഷൻ വരുന്നത്. ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി വരുന്നത്. അടുത്ത അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ഷമ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അല്ലേ?
ഇരുപത്തൊന്ന് മോഡൽ അൽക്കസർ പ്ലാറ്റിനം ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് പെട്രോളാണ് വണ്ടി വരുന്നത്.
Okay, automatic petrol. എത്ര കിലോമീറ്റർ ഓടി?
പതിമൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
Okay, single use.
Single use ആണ്.
വെറും പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, പതിമൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇനി ഇത് മാനുവൽ വേണമെന്നുണ്ടെങ്കിൽ പെട്രോൾ മാനുവൽ ഉണ്ട്, ഡീസൽ ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ട്. ഈ ഡീസൽ മാനുവൽ വേണമെന്നുണ്ടെങ്കിൽ ഡീസൽ മാനുവൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് അൽക്കസർ.
ടോട്ടൽ നാല് വണ്ടികളും അൽക്കാസർ ഐസിൽ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ആ നാല് അഞ്ച് ഏഴ് വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട്. അതെ അതെ
അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇപ്പോൾ തൽക്കാലം നാല് വണ്ടി മുഴുവൻ വണ്ടി നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ നാല് അൽക്കാസറോളം വണ്ടി ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ
ഓൾറെഡി ഞാൻ വീഡിയോൻ്റെ അടിയിലും നമ്പർ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ വണ്ടിയുടെ ഒക്കെ ഡീറ്റെയിൽസ്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവർ വാട്സപ്പിൽ നമുക്ക് സെൻഡ് ചെയ്ത് തരും. ജസ്റ്റ് ഒരു കോൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ബാക്കി ഈ വണ്ടി നമുക്ക് ഓൾറെഡി ഉണ്ടായി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അതെ, വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ന്യൂ കാറിൻ്റെ വാറണ്ടി ഉണ്ടാവും അതിന്?
ന്യൂ കാർ വാറണ്ടി ഓൾറെഡി ഉണ്ടാവും.
ന്യൂ കാറിൻ്റെ വാറണ്ടി ഉണ്ടാവും.
അതെ അതെ
അത് കൂടാണ്ട് PROMISE തരുന്ന വാറണ്ടി വേറെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇതിൽ ഫീച്ചേഴ്സ് വരുന്നത് പറഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ തന്നെ കുറച്ച് ഫീച്ചേഴ്സ് പറഞ്ഞുതരാം. അലോയ് വീൽ, അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ ഡിസ്പ്ലേ സ്ക്രീന് കാര്യങ്ങൾ, റിവേഴ്സ് ക്യാം കാര്യങ്ങൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് വരിക. ത്രീ സിക്സ്റ്റി ക്യാമറയാണ് ഇതിൽ വരിക. അതുപോലെ തന്നെ വെന്റിലേഷൻ സീറ്റ് കാര്യങ്ങൾ എല്ലാം വരും. അത്യാവശ്യം എല്ലാം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിയിൽ വരുന്നുണ്ട്. പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാറ് ലക്ഷം രൂപയാണ് ഇതിന് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് സംസാരിച്ച് കുറക്കാം.
ചെയ്യാം.
അതെ അതെ അതെ,
പതിനാറ് ലക്ഷം റുപ്യ അല്ലേ? പതിനാറ്. ഞാൻ ഇതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് ജി എസ് ടി അങ്ങനെ എന്തെങ്കിലും ടാക്സ് ആൻഡ് എക്സ്ട്രാ എന്തെങ്കിലും വരുന്നുണ്ടോ?
എല്ലാവർക്കും നമ്മളിതിൽ ഇൻക്ലൂഡ് ആയിട്ട് ചെയ്തു തരും.
എല്ലാം ഇൻക്ലൂഡഡ് തന്നെയാണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വണ്ടി. അൽക്കാസറിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല, പൊളി വണ്ടിയാണ്. രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ വരുന്നത്. പതിനാറ് ലക്ഷം റുപ്യേൻ്റെ അടുത്താണ് ഇവർ ചോദിക്കുന്നത്. ആക്ച്വലി പുതിയ വണ്ടി നമ്മൾ വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഇരുപത്താറ് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് ഓട്ടോമാറ്റിക് ആണ്, പെട്രോള് വൺ പോയിൻറ്റ് ഫൈവ് എഞ്ചിനാണ്, വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വണ്ടി ടു ടു ആണ് വരുന്നത്. ആക്ച്വലി രണ്ടായിരം സി സി വണ്ടിയാണ്. അപ്പം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. പെർഫോം ദൂരയാത്രയൊക്കെ ഒരു പ്രശ്നമില്ല, ഒരു ക്ഷീണവും അറിയണ്ട, അങ്ങനത്തെ രീതി ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് ഇവർ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇരുപത്താറ് ലക്ഷം രൂപ പുതിയ വണ്ടിക്ക് വരുന്നുണ്ട്. പത്ത് ലക്ഷം രൂപേൻ്റെ അടുത്ത് വ്യത്യാസം വരുന്നുണ്ട്. പുതിയ വണ്ടി പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ട് വർഷത്തെ പഴക്കം ഇല്ല. അപ്പം എന്തായാലും പുതിയ വണ്ടിയിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ട് നമുക്ക് ഈ വണ്ടി ചൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ലാഭം ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി ഏതാണെന്ന് നോക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ ഒരു വണ്ടി മാത്രമല്ല, നാല് വണ്ടി നമ്മൾ ഓൾറെഡി പറഞ്ഞു. നാല് വണ്ടി അൽക്കാസർ ഓൾറെഡി ഇവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഒരു ബ്രസ് ഉണ്ട്, ഒരു ബ്ലൂ ബ്രസ്സാണ് നമ്മുടെ അടുത്ത വണ്ടി. ആക്ച്വലി ഡീറ്റെയിൽ ഒന്ന് പറയാം ഷമേ.
ഇത് രണ്ടായിരത്തി പതിനേഴ് model Brezza Z D plus ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ ഓക്കെ ആ
ഡീസൽ എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും?
ഇതിന് ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഗ്ലാസ് മാത്രം.
ഓക്കെ ഓക്കെ, ഗ്ലാസ് മാത്രമായിട്ടാ, ബോണറ്റ് കാര്യങ്ങളും പ്രശ്നമൊന്നുമില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ ബ്രസ അധികം മാർക്കറ്റിൽ അധികം അങ്ങോട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമല്ല. ബ്രസയ്ക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്. അതിൽ ഡീസൽ വണ്ടിക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഗ്ലാസിൻ്റെ ഒരു കാര്യം പറയാൻ മാത്രമാണെങ്കിൽ മറ്റ് പല ഇഷ്യൂകളൊന്നും എനിക്ക് തോന്നിയില്ല. സ്ക്രാച്ചസ് അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് വേറെ എല്ലാം തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, ഡോറ് ഒന്നും തന്നെ റീപ്ലേസ് ഇല്ല, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കകത്ത് ഓൾറെഡി ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ. ഇതിൽ വരുന്നത് A C, power steering, four door power window, പിന്നെ alloy wheels, push button start, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളർ വരും.
എന്തൊക്കെയുള്ളതെന്ന് ജസ്റ്റ്. ഓക്കെ,
അതുപോലെ തന്നെ display screen, reverse camera, projected lamp, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഫുൾ ഓപ്ഷൻ വണ്ടികളെല്ലാം ഒന്നും പറയാനൊന്നുമില്ല.
അതെ അതെ, വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അതെ അതെ, ഡ്യുവൽ ടോണാണ്.
ഓക്കെ, ഡുവൽ ടോണ കളർ വരുന്നത്. ആക്ച്വലി റൂഫ് വൈറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, റൂഫ് വൈറ്റ് ആണ് വരുന്നത്. ബ്ലൂ ആണ് ആക്ച്വലി ബോഡി കളർ വരുന്നത്. എഞ്ചിൻ റൂം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഗ്ലാസ് റീപ്ലേസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം. ബോണറ്റിനൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പേസ്റ്റും കാര്യങ്ങളൊക്കെ അതേമാതിരി തന്നെ ഉണ്ട്. ഗ്ലാസ് ഇപ്പോൾ അറിയാമല്ലോ, തേങ്ങ വീണാലും ഗ്ലാസ് മാറാം, അടിച്ചാലും ഗ്ലാസ് മാറാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ അല്ല. അതുണ്ടെങ്കിൽ തന്നെ അവർ ചെക്ക് ചെയ്തിട്ട് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞ് തരുന്നതാണ്. അതിൽ യാതൊരു സംശയം നമുക്ക് വേണ്ട. വണ്ടി ഗ്ലാസ് റീപ്ലേസ് ചെയ്ത് ആക്ച്വലി ഹിസ്റ്ററി ഉള്ള
ആ ഹിസ്റ്ററി ഉള്ളതാണ്. നമ്മുടെ കയ്യിൽ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്. വഴി കാണിച്ചു കൊടുക്കാം.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു കൊടുക്കാം, കുഴപ്പം.
ഓക്കെ, പിന്നെ ഒന്നും തന്നെ പേടിക്കാനില്ല. ആക്ച്വലി ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ എനിക്ക് മറിച്ചൊന്നും പറയാനില്ല.
അതെ,
ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി തന്നെയാണ്. റിയർ സൈഡ് ആയാലും അത്യാവശ്യം രണ്ട് നല്ല മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല പോളി സീറ്റ് കവർ ആട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാ കസ്റ്റമേഴ്സും നല്ല അടിപൊളിയായിട്ട് സീറ്റ് കവറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു സീറ്റ് കവർ ഇട്ടാൽ മാത്രമേ വണ്ടിയുടെ ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെ ആവുള്ളൂ. അതിപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി ഏതാണെന്ന് നോക്കാം. ഷോബ്, ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് model Polo Highline diesel. ഒരു ലക്ഷം, അതെ, വൺ പോയിൻറ്റ് ടു, പതിനാ പതിനാല് മോഡൽ.
Polo Highline diesel അല്ലേ? ഓക്കെ, പതി പതിനാല് മോഡൽ. ഓക്കെ
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പക്ഷേ ഒരു ലക്ഷത്തി പതിനാറ് ഓടിയതിന് ക്ഷീണമൊന്നും കാണാനില്ല കേട്ടോ ബോഡീൻ്റെ മുകളിലൊക്കെ.
ഇല്ല, നല്ല ബോഡി ഷേപ്പ് വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ലല്ലേ, ഗുഡ് കണ്ടീഷൻ ബോഡി.
അതെ
ബോഡിയൊക്കെ അത്യാവശ്യം അടിപൊളി തിളങ്ങുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ.
ഒരു ഈവനിങ് ടൈമിൻ്റെ പ്രത്യേകത ആണോന്ന് അറിയില്ല, പക്ഷേ ബോഡി നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. നല്ല ഒരു തിളക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ലെവൽ കാര്യങ്ങളല്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ബാക്കത്തെ രണ്ട് ടയർ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇനി ഓടിക്കാൻ കേട്ടോ. വെറും ടെൻ പെർസെൻറ്റേജ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഫ്രണ്ടത്തെ അതേപോലെ തന്നെ
ആ ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഫ്രണ്ടും ഉണ്ട്.
സെവൻറ്റി പെർസെൻറ്റേജ് ഫ്രണ്ടിലും കൊടുക്കാണ്ടല്ലേ ഉണ്ട്.
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല, എങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു കൊല്ലത്തേക്ക് എന്തായാലും ഇനി ടയറിൻ്റെ കാര്യത്തിലൊന്നും നോക്കാനൊന്നുമില്ല വണ്ടി എടുക്കുകയാണെങ്കിൽ, അതിൽ യാതൊരു സംശയമില്ല. ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിലും അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്. യാതൊരു നെഗറ്റീവ് എനിക്ക് എടുത്ത് പറയാൻ മാത്രം ഒന്നും തന്നെ ഇല്ല വണ്ടിക്കകത്ത്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് തന്നെയാണ്. റിയർ സൈഡിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് നോക്കി നോക്കാം. റിയർ സൈഡ് ആണെങ്കിലും പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയാൻ മാത്രമുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്തില്ല. അല്ലേ, neat clean clean and neat interior തന്നെയാണ്. മൂന്ന് തൊണ്ണൂറാണ് ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്ന പ്രൈസ്. സെക്കൻഡ് ആർ സി വണ്ടിയാണ്. ഒരു ലക്ഷത്തി ആറായിരം പതിനാറായിരം കിലോമീറ്ററാണ് വണ്ടി ടോട്ടലായിട്ട് ഓടിയിരിക്കുന്നത്.
ആ ഒരു ഓട്ടത്തിൻ്റെ ഒരു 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 ബുദ്ധിമുട്ടൊന്നും എനിക്ക് വണ്ടിയിൽ തോന്നിയില്ല. ഞാൻ വണ്ടി പേഴ്സണലായിട്ടൊന്ന് ഓടിച്ചു നോക്കുകയും ചെയ്തു. മാത്രമല്ല വണ്ടിയുടെ കണ്ടീഷൻ, ബോഡി കണ്ടീഷൻ നിങ്ങൾ തന്നെ കണ്ടതാണ്. നേരിട്ട് കാണാൻ അത്രയും വൃത്തിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വേറെ ഒരുപാട് പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ആക്ച്വലി അത്യാവശ്യം നല്ല വണ്ടികൾ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ സത്യ സത്യ സത്യസന്ധതയോടുകൂടി പറഞ്ഞിട്ട് കൊടുക്കാൻ ഇവിടുത്തെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഇതൊരു ചോയ്സായിട്ട് എടുക്കുക. നമ്മുടെ PROMISE തിരൂർക്കാട് പോപ്പുലർ പ്രോമിസിൽ വന്നിട്ട് വണ്ടി ഒന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയും വണ്ടികൾ ഇവിടെ ഒരുപാടെണ്ണം ഉണ്ട്. പതിനാല് വണ്ടി പതിനഞ്ച് വണ്ടി ഇവിടെ ഈ സ്പോട്ടിൽ ഇപ്പോൾ നമുക്ക് കാണാനുണ്ട്. അത് മാത്രമല്ല വേറെയും വണ്ടികൾ വേറെ പല ഷോറൂമുകളിലും ഇവർക്ക് സ്റ്റോക്ക് ഉണ്ട്. എവിടുത്തെ വണ്ടിയാണെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നിങ്ങളുടെ ഏതാണ് ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളുടെ നമ്മളടുത്ത് അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായും ഒരു വാട്സപ്പിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് തരും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ അസിസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വണ്ടികൾ കാണിക്കാനുള്ളൂ.
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. പെരിന്തൽമണ്ണ എത്തുന്നതിന് മുമ്പ് തിരൂർക്കാട് തടത്തിൽ വളവാണ് ആക്ച്വലി നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിളിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട് വരാവുന്നതാണ്.
വേറെ കുറേ വണ്ടികളായിട്ട് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.